നമസ്കാരം. കോടതി ജാമ്യം നിഷേധിച്ചതോടെ അറസ്റ്റ് ഭയന്ന് മുങ്ങിയ നടനും അമ്മ മുൻ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെ പിടികൂടാൻ ലുക്കൗട്ട് പുറത്തിറക്കി പോലീസ്. അതേസമയം ബലാത്സംഗ കേസ് ചുമത്തപ്പെട്ട MLAയും നടനുമായ മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് വിട്ടയക്കാനുണ്ടായത്. ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ നടനും അമ്മ എന്ന സംഘടനയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നീക്കം തുടങ്ങിയത്. ഇതിനായി പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട്. വിദേശത്തേക്ക് സിദ്ദിഖ് കടക്കുന്നത് തടയാൻ വിമാനത്താവളത്തിൽ ലുക്കൗട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിക്കുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ സിദ്ദിഖ് എവിടെയാണെന്നതിനെക്കുറിച്ച് ഇനിയും വ്യക്തത വന്നിട്ടില്ല. കൊച്ചിയിലെ വീട്ടിൽ ഇല്ല. സിദ്ദിഖിൻ്റെ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ജാമ്യം നിഷേധിച്ചതായുള്ള ഉത്തരവിൻ്റെ പകർപ്പ് കിട്ടിയ ശേഷം അപ്പീൽ നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് സിദ്ദിഖിൻ്റെ അഭിഭാഷകൻ പറഞ്ഞിരുന്നു. അറസ്റ്റിൻ്റെ സാധ്യത നിലനിൽക്കുകയാണ് അപ്പീൽ നൽകുന്ന കാര്യം ആലോചിക്കുന്നത്. രാമൻപിള്ള അസോസിയേറ്റ്സ് ആണ് സിദ്ദിഖിൻ്റെ അഭിഭാഷകർ. തിരുവനന്തപുരം മാസ്കറ്റ് ഹോട്ടലിൽ വെച്ച് 2016-ൽ പീഡിപ്പിച്ചെന്ന യുവനടിയുടെ പരാതിയാണ് സിദ്ദിഖിനെ പിടികൂടാൻ ലുക്കൗട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. താൻ നിരപരാധിയാണെന്നും തനിക്കെതിരെയുള്ളത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ആണെന്നും ചൂണ്ടിക്കാട്ടി സിദ്ദിഖ് നൽകിയ ഹർജിയാണ് കോടതി തള്ളിയിരിക്കുന്നത്. ഗൗരവമായ കേസാണിതെന്നും പരാതിയിലെ കാലതാമസം കണക്കിലെടുക്കേണ്ടെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. ഇക്കാര്യം പറഞ്ഞ് അതിജീവിതയെ അവഹേളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ കോടതി വ്യക്തിഹത്യ നടത്തിയെന്ന സിദ്ദിഖിൻ്റെ വാദവും തള്ളുകയാണുണ്ടായത്. 2016 ജാനുവരി 27-ന് രാത്രി 12 മണിക്കാണ് സിദ്ദിഖ് തിരുവനന്തപുരത്തെ മാസ്കറ്റ് ഹോട്ടലിൽ എത്തുന്നത്. 28-ന് വൈകിട്ട് 5 മണിവരെ സിദ്ദിഖ് ഹോട്ടലിലുണ്ടായിരുന്നതായി തെളിവുകൾ ഉണ്ട്. പെൺകുട്ടിയും ഇതേ സമയം ഹോട്ടൽ ഉണ്ടായിരുന്നതായി പോലീസിന് തെളിവുകൾ ലഭിച്ചിരുന്നു. അതേസമയം ആലുവ സ്വദേശിയായ നടിയെ പീഡിപ്പിച്ച കേസിലാണ് CPIM MLA Mukesh SITക്ക് മുൻപാകെ ചോദ്യം ചെയ്യലിന് ഹാജരായി അറസ്റ്റിലാകുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ അഭിഭാഷകനൊപ്പം എത്തിയ മുകേഷിനെ 3 മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. ബലാത്സംഗ കേസിൽ നടനും MLAയുമായ മുകേഷിനെ പ്രത്യേക അന്വേഷണ സംഘം തുടർന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രാവിലെ തീരദേശ പോലീസിൻ്റെ ആസ്ഥാന ഓഫീസിൽ AIG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ 3 മണിക്കൂറിലേറെ ചോദ്യം ചെയ്തതിന് ശേഷം മുകേഷിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ് ഉണ്ടായത്. പിന്നാലെ ജാമ്യത്തിൽ വിട്ടു. കേസിൽ മുകേഷ് നേരത്തെ എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയിരുന്നു. അതേസമയം പുറത്തിറങ്ങിയ മുകേഷ് മാധ്യമങ്ങളോട് ഒരക്ഷരം പ്രതികരിക്കാൻ തയ്യാറായില്ല, കൂട്ടാക്കിയില്ല.
സിനിമ സംഘടനയായ അമ്മയിൽ അംഗത്വവും സിനിമയിൽ അവസരവും വാഗ്ദാനം ചെയ്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന നടിയുടെ പരാതിയിലാണ് മുകേഷിനെ SIT ചോദ്യം ചെയ്തത്. മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കേസിൽ മുകേഷിന് സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചെങ്കിലും പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനെ തുടർന്ന് തുടർ നടപടികളുടെ ഭാഗമായാണ് ചോദ്യം ചെയ്യൽ ഉണ്ടായത്. ഓഗസ്റ്റ് 28-നാണ് മുകേഷിനെതിരെ മരട് പോലീസ് കേസെടുത്തത്. മരടിലെ വില്ലയിൽ എത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു, ഒറ്റപ്പാലത്തെ ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയവയാണ് MLA-ക്കെതിരെയുള്ള ആരോപണങ്ങൾ. പീഡനക്കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമിക്കണമെന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ച് കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് മുകേഷിനെതിരെ ചുമത്തിയിട്ടുള്ളത്. 10 വർഷം വരെ തടവും പിഴയും ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കുറ്റമാണ് മുകേഷിനെതിരെ ചുമത്തിയിട്ടുള്ളത്.